ജോൺ ബ്രിട്ടാസ് എം പി എന്നോടൊപ്പം ടെലിഫോണുണ്ട്. ശ്രീ ജോൺ ബ്രിട്ടാസ്, ഈ bihar ഇലെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോകുന്നതിന്റെ ഒരു സവിശേഷ സന്ദർഭത്തിലാണ് ഇങ്ങനെ ഒരു റാലി ഇന്ത്യ സഖ്യം അവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അതെന്തുമാത്രം ഫലപ്രദമായിരുന്നു, എന്തുമാത്രം ആളുകളെ ഈ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുദ്രാവാക്യം പഠിപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് പൊതുവിൽ കാണുന്നത്?
വളരെ ശ്രദ്ധേയമായിട്ടുള്ള റാലിയായിരുന്നു. പ്രതിപക്ഷ നിരയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ആ റാലിക്ക് റാലിയിൽ പങ്കെടുത്തു, അതിൽ ഭാഗവാക്കായി. അതിൽ rahul gandhi യും tejaswi yadav ഉം മുഴുവൻ സമയം ആ റാലിയുടെ ഭാഗമായി അതിനെ നയിച്ചു. അതേസമയം എല്ലാ വിഭാഗങ്ങളും അതിൽ നേതാക്കളെ അയച്ചുകൊണ്ട് ആ റാലിയെ കരുപ്പിടിപ്പിക്കുന്ന രീതിയിൽ, ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ചലനം സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്തു. ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബി ഉൾപ്പെടെയുള്ള നേതാക്കൾ പറ്റ്നയിലുണ്ട്. ഒരുപക്ഷെ ഇത് എസ് ഐ ആറിനെ മുൻനിർത്തിയുള്ള ഒരു പ്രചരണം ഒരു പ്രതിപക്ഷ നിരയുടെ ഐക്യവും അതുപോലെ തന്നെ അവർക്ക് ജനങ്ങൾക്കിടയിൽ ഒരു വിഷയം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായകരമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇത് bihar ഇൽ തുടങ്ങുകയാണ്. ഒരു BJP വിരുദ്ധ പ്രക്ഷോഭത്തിന് bihar നാന്ദി കുറിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
ഓക്കെ, മിസ്റ്റർ ജോൺ ബ്രിട്ടാസ്, ഇപ്പൊ താങ്കൾ എസ് ഐ ആറിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ rahul gandhi തന്നെ കൊണ്ടുവന്ന വോട്ട് ചോർ എന്ന് പറയുന്ന ആശയം എന്തുമാത്രം ആളുകളെ നോക്കൂ, അവസാനത്തെ നിങ്ങളുടെ അത്താണിയായ വോട്ട് കവർന്നെടുക്കുന്നു എന്ന് പറഞ്ഞ മുദ്രാവാക്യം ഉയർത്തുകയാണല്ലോ. വോട്ട് ചോർ എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന് എന്തുമാത്രം ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയെന്നാണ് കാണുന്നത്?
അതായത് എസ് ഐ ആർ എന്ന് പറയുന്നു, അല്ലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. മറിച്ച് ദരിദ്രരുടെ കയ്യിലുള്ള ഏക ആയുധം എന്ന് പറയുന്നത് അവരുടെ വോട്ടാണ്. ആ വോട്ട് പോലും അവരിൽ നിന്ന് കവർന്നെടുക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് സൃഷ്ടിക്കുന്ന ഒരു പ്രത്യാഘാതമുണ്ട്. പ്രത്യേകിച്ച് bihar ഇലെ ജനതയ്ക്ക്, ഈ ദരിദ്ര വിഭാഗങ്ങൾക്ക്, പിന്നോക്ക വിഭാഗങ്ങൾക്ക്, അതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് അവർക്കൊരു സുരക്ഷിതത്വക്കുറവ് കുറെ കാലമായിട്ട് ഉണ്ട്. ആ ഒരു സുരക്ഷിതത്വക്കുറവിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ ഏക ആയുധം നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിലൊരുപാട് ചലനങ്ങൾ സ്വാധീനം ചെലുത്താൻ കഴിയും. അതിന്റെ പശ്ചാത്തലത്തിലാണ് rahul gandhi vote chori, വോട്ട് മോഷണം എന്നുള്ള മുദ്രാവാക്യം മുന്നോട്ട് നൽകിയത്. അത് പ്രതിപക്ഷത്തിന്റെ കൂടി അനുമതിയോട് കൂടിയിട്ടാണ് ഇന്ത്യ സഖ്യത്തെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നിരയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യോജിച്ചാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മാത്രമല്ല, ഓരോ സംസ്ഥാനങ്ങളിലും ഈ vote chori എന്നുള്ളത് ഹിന്ദിയാണെങ്കിൽ അതത് പ്രാദേശിക ഭാഷകളിൽ ആ മുദ്രാവാക്യം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു തീരുമാനമാണ് ഉണ്ടായത്. ഇനി മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ എസ് ഐ ആറുമായിട്ട് election commission മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ bihar ഇൽ ഉയരുന്ന ആ മുദ്രാവാക്യത്തിന്റെ മറ്റ് പ്രതലങ്ങൾ കൂടി നമ്മുടെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ശരി, thank you Shri John Brittas. എന്തായാലും bihar ഇൽ ഇന്ന് vote chori മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് rahul gandhi യുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ നടത്തിയിട്ടുള്ള ഈ ആയിരം കിലോമീറ്ററിലധികം നീളുന്ന യാത്രയുടെ പരിസമാപ്തി ദിനമാണ്. പതിനായിരക്കണക്കിന് ആളുകളെ ഈ യാത്രാ സമാപനത്തിന്റെ ഭാഗമായി പട്നയിൽ അണിനിരത്താനാണ് ഇന്ത്യ സഖ്യം ശ്രമിക്കുന്നത്. ഒരു മണിക്ക് ഇതിന്റെ സമാപന സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ ഒരു വലിയ രാഷ്ട്രീയ മുദ്രാവാക്യം bihar ഇന്റെ അടിത്തട്ടിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസമാണ് ഇന്ത്യ സഖ്യത്തിന് ഉള്ളത്. rahul gandhi ബാംഗ്ലൂരിൽ നടത്തിയ വാർത്താ സമ്മേളനം നമുക്ക് നല്ല ഓർമ്മയുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ rahul gandhi അവിടെ ചൂണ്ടിക്കാണിച്ചത് എങ്ങനെയാണ് ആസൂത്രിതമായി വോട്ടുകൾ കൊള്ളയടിക്കപ്പെടുന്നത്, എങ്ങനെ എങ്ങനെയാണ് അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതിനുശേഷമാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പേരിൽ bihar ഇൽ മാത്രമായി ഇപ്പോൾ നടപ്പിലാക്കുന്ന അതിതീവ്ര പരിശോധന. ആ അതിതീവ്ര പരിശോധനയുടെ ആദ്യഘട്ടത്തിൽ അറുപത് ലക്ഷത്തിലധികം പേരാണ് കേട്ടോ ഒറ്റയടിക്ക് പുറത്തായി പോയത്. അതിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾ മരണപ്പെട്ടവരാണെന്നാണ് കോടതിയെ അറിയിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോഴാണ് ഞാൻ മരിച്ചിട്ടില്ല, എന്നിട്ടും നിർബന്ധപൂർവ്വം എന്നെ പട്ടികയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ സുപ്രീം കോടതിയിൽ വരുന്നത്, കോടതി അത് കണ്ട് ഞെട്ടുന്നത്. അപ്പൊ രാജ്യത്തെ അടിസ്ഥാന ശിലയായ സുതാര്യ തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിന് വലിയ തോതിലുള്ള നിഴൽ വീണിരിക്കുന്നു എന്ന പ്രശ്നമാണ് ഈ ഇപ്പൊ ഇന്ത്യ സഖ്യം ഉയർത്തുന്നത്. അതിനുള്ള വലിയ ജനപിന്തുണ bihar ഇൽ ഇപ്പോൾ നമ്മൾ കാണുകയും ചെയ്യുകയാണ്. അല്പസമയത്തിനകം അതിന്റെ സമാപന സമ്മേളനത്തിന്റെ ഔദ്യോഗിക പരിപാടികളിലേക്ക് കടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു മണിക്കാണ് സമാപന സമ്മേളന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.